നടുവേദന വരാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നടു ഒരു സൈഡിലേക്ക് വളയുന്ന അവസ്ഥ സ്കോളിയോസിസ്, തുടയുടെ പുറകിലുള്ള ഹാംസ്ട്രിങ് മസിലിന്റെ ടൈറ്റ്നസ്, മുട്ടിന് താഴെ പുറകിലുള്ള കാഫ് മസിലിന്റെ ടൈറ്റ്നസ് എന്നിവ. ഇതെല്ലാം ലോവർ ബാക്കിൽ കോമ്പൻസേറ്ററി മൂവ്മെന്റ് വരുന്നതിന് കാരണമാകും. പിന്നീട് ഇത് മസിലുകളിലും ലിഗമെന്റ്സിലും ഫേസറ്റിലും ഡിസ്കിലും എക്സസ് ലോഡിനും പ്രഷറിനും അതുവഴി നീർക്കെട്ടിനും വേദനയ്ക്കും കാരണമാകും. നമുക്ക് സ്കോളിയോസിസ് ഉണ്ടോ? നമ്മുടെ ഹാംസ്ട്രിങ് കാഫ് മസിലുകൾ ടൈറ്റ് ആണോ? ഇത് എങ്ങനെ സ്വയം ചെക്ക് ചെയ്യാം എന്ന് നോക്കാം.
തല മിഡ് ലൈനിൽ നിന്നും ഷിഫ്റ്റ് ആയിരിക്കുക. ഒരു ഷോൾഡർ മറ്റേതിനേക്കാൾ ഉയർന്നിരിക്കുക. ഒരു ഷോൾഡർ ബ്ലേഡ് മറ്റേതിനേക്കാൾ പ്രോമിനൻ്റായി കാണുക. ട്രങ്ക് റിബ് കേജ് ഒരു വശത്തേക്ക് മാറിയതായി കാണുക. വേസ്റ്റ് അസിമെട്രിക്കലായി കാണുക. ഒരു ഹിപ്പ് മറ്റേതിനേക്കാൾ താന്നിരിക്കുക. ഡ്രസ്സ് ധരിക്കുമ്പോൾ ഷേപ്പ്ലെസ്സായി കാണുക.
മുന്നോട്ട് വളഞ്ഞ് കൈകൾ താഴ്ത്തി ആഡംസ് ഫോർവേഡ് ബെൻഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പുറകിൽ ഒരു വശം പൊങ്ങിയതായോ വളഞ്ഞോ കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കോളിയോസിസ് ഉണ്ട് എന്ന് കണക്കാക്കാം. വലത്തെ കൈപ്പത്തി ഉപയോഗിച്ച് ഇടത്തെ കാൽമുട്ട് താഴേക്ക് അമർത്തി കാൽമുട്ട് മടങ്ങാതെ അപ്പർ ബാക്ക് വളയാതെ ഇടത്തെ കൈകൊണ്ട് ഇടത്തെ കാൽ വിരൽ തൊടുക. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇടത്തെ ഹാംസ്ട്രിങ് നോർമൽ ലെങ്ത് ആണ്, അല്ലെങ്കിൽ ടൈറ്റ് ഇല്ല എന്ന് കണക്കാക്കാം. ഇതേപോലെ തന്നെ വലത്തെ വശവും ചെയ്യുക. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ മുട്ട് മടങ്ങാതെയും അപ്പർ ബാക്ക് അധികം വളയാതിരിക്കാനും ശ്രദ്ധിക്കുക. വീഡിയോയിലെ പോലെ താഴെ ഇരുന്നും നമുക്ക് ഈ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വലത്തെ കൈകൊണ്ട് വലത്തെ കാൽവിരലും ഇടത്തെ കൈകൊണ്ട് ഇടത്തെ കാൽവിരലും തൊടാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ഹാംസ്ട്രിങ്ങിന് നോർമൽ ലെങ്ത് അല്ലെങ്കിൽ ഹാംസ്ട്രിങ്ങിന് ടൈറ്റ് ഇല്ല എന്ന് കണക്കാക്കാവുന്നതാണ്. മുട്ട് നിവർത്തി കൈ രണ്ടും നെഞ്ചിൽ ക്രോസ് ചെയ്ത് പിടിച്ച് ശരീരം മുന്നോട്ടാക്കുക. അപ്പോൾ തുടയുടെ പുറകിൽ സ്ട്രെച്ച് അനുഭവപ്പെടുന്നതാണ്. പിന്നീട് ഫ്ലെക്സിബിലിറ്റി കൂടുന്നതിനനുസരിച്ച് വിരൽ മുട്ടിന് താഴോട്ടും ആങ്കിളിലും കാൽവിരലിലും തൊടാൻ ശ്രമിക്കുക. തുടക്കത്തിൽ സ്ട്രെച്ച് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പിന്നീട് മുപ്പത് സെക്കൻഡായി ഉയർത്തുക. വീഡിയോയിലെ പോലെ പാദം പ്ലേസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ കാഫ് മസിലിൽ വലിച്ചിൽ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കാഫ് മസിൽ ടൈറ്റ് ആണ് എന്ന് കണക്കാക്കാം. കാഫ് മസിൽ സ്ട്രെച്ച് ചെയ്യാനായി സ്ട്രെച്ച് ചെയ്യുന്ന സൈഡിലെ പാദം നേരെ വരുന്ന രീതിയിൽ ഉപ്പൂറ്റി പൊങ്ങാതെ മുട്ട് നിവർത്തി രണ്ട് കൈയും ഭിത്തിയിൽ വെച്ച് നടുനിവർത്തി അപ്രൈറ്റ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. തുടക്കത്തിൽ സ്ട്രെച്ചിങ് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. പിന്നീട് ഹോൾഡിംഗ് ടൈം മുപ്പത് സെക്കൻഡായി ഉയർത്തുക.
ഓപ്പോസിറ്റ് സൈഡിലെ കാൽമുട്ട് അധികം മടക്കുകയാണെങ്കിൽ കൂടുതൽ സ്ട്രെച്ച് ലഭിക്കുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. ഫിസിയോതെറാപ്പി സംബന്ധമായ കൂടുതൽ അറിവിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching and support.